കഴിഞ്ഞ ദിവസമായിരുന്നു ബിഗ് ബോസ് താരമായ റോബിൻ രാധാകൃഷ്ണന്റെയും നടിയും സംരംഭകയുമായ ആരതി പൊടിയുടെയും വിവാഹം നടന്നത്. ദിവസങ്ങളോളം നീണ്ട ചടങ്ങുകൾക്ക് ശേഷം ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു റോബിൻ ആരതിയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. തുടർന്ന് നടത്തിയ വിരുന്ന് സൽക്കാരത്തിൽ നടൻ VK ശ്രീറാമും പങ്കെടുത്തിരുന്നു. പിന്നാലെ നടൻ എങ്ങനെയാണ് ആരതിയുടെ റോബിന്റെ വിവാഹത്തിനെത്തിയത് എന്നായി ചോദ്യങ്ങൾ. ഇപ്പോഴിതാ ക്ഷണം വന്ന വഴി പറഞ്ഞുകൊണ്ടും വധൂവരന്മാർക്ക് ആശംസ അറിയിച്ചുകൊണ്ടും നടൻ പങ്കിട്ട ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ഇന്ന് ഗുരുവായൂർ കല്യാണത്തിന് പോയി. എന്റെ തീയത്തിയുടെ കസിന്റെ മോളാണ് കല്യാണ പെണ്ണ് എന്നായിരുന്നു VK ശ്രീറാമിന്റെ പോസ്റ്റിന്റെ തുടക്കം. അതേസമയം നടൻ ഭാര്യയെ തീയത്തി എന്ന് ചേർത്ത് പറഞ്ഞതിൽ നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്. ജാതിബോധം ജാസ്തിയാണ്, ഇങ്ങൾ തീയന്മാരാണ്, സമ്മതിച്ചു, അതിങ്ങനെ വിളിച്ചു പറയണോ എന്നാണ് കമന്റുകൾ. എന്നാൽ അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ടും കമന്റുകൾ വരുന്നുണ്ട്. അതിലൊരു കമന്റ് ഇങ്ങനെയാണ്: ജാതി വ്യവസ്ഥയോടുള്ള ശ്രീരാമേട്ടന്റെ അടങ്ങാത്ത പ്രതിഷേധ ഹാസ്യം മനസ്സിലാക്കാൻ കഴിവില്ലാത്ത വിവരദോഷികളും ഇക്കൂട്ടത്തിലുണ്ടല്ലോ എന്നതാണ് വിരോധാഭാസം. ശ്രീരാമേട്ടന്റെ അംഗം മലയാളികൾ കാണാൻ പോകുന്നതേയുള്ളൂ. ഒരു സിനിമാ നടൻ പെണ്ണ് ചോദിക്കാൻ പോയപ്പോൾ പേരിനൊപ്പം ഈഴവ എന്ന് ചേർത്ത് എല്ലാവരെയും ചിരിപ്പിച്ചതും പിന്നീട് വെറുപ്പിച്ചതും പാപ്പരാസികൾ പാടാതെ തന്നെ എല്ലാവർക്കും അറിയാം. മാൾട്ടയുടെ വർഗം മനുഷ്യരേക്കാൾ എത്രയോ ഭേദമായതുകൊണ്ട് മാൾട്ടയെ അദ്ദേഹം പട്ടി എന്ന് അഭിസംബോധന ചെയ്യാത്തതും ശ്രദ്ധേയം. കേരളമുള്ളിടത്തോളം ഉള്ളിന്റെ ഉള്ളിൽ ജാതി ഉണ്ടാകും, ജാതി ചിന്തയുണ്ടാകും, പുറമേക്കത്രേ ഇല്ല എന്ന് അഭിനയിച്ച് ഫലിപ്പിച്ചാലും മമ്മൂട്ടിയെയും മോഹൻലാലിനേക്കാളും സത്യത്തിൽ നമ്മളൊക്കെയല്ലേ ഏറ്റവും നല്ല അഭിനേതാക്കൾ. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മളെക്കാളൊക്കെ എത്രയോ മുകളിലാണ് ശ്രീരാമേട്ടൻ എന്നാണ് കമന്റ്. എന്തായാലും നടനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള കമന്റുകൾ ഇപ്പോഴും നിറയുകയാണ്.